നമസ്കാരം. പലതരത്തിലുള്ള സർവേകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള സർവേകൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ ലോകത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ, ലോകത്തിന്റെ സമ്പത്ത് എങ്ങനെയാണ്, ആരുടെ കയ്യിലാണ് കൂടുതലിരിക്കുന്നത്, സമ്പന്നരാരാണ്, പാവപ്പെട്ടവരാരാണ്, ജി ഡി പി എന്താണ് തുടങ്ങി ഒരുപാട് പഠന റിപ്പോർട്ടുകൾ പുറത്തു വരാറുണ്ട്. പഠന റിപ്പോർട്ടുകൾ പലപ്പോഴും സ്റ്റാറ്റിസ്റ്റിക്സുകൾ, കണക്കുകൾ പരിശോധിച്ചുകൊണ്ടായിരിക്കും പുറത്തു വരുന്നത്. എന്നാൽ പലപ്പോഴും ചില അജണ്ടയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു പഠനവും നടത്താതെ എന്നാൽ പഠനം നടത്തി എന്ന് അവകാശപ്പെടുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വരും. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചിലർ മുതലെടുപ്പിന് ശ്രമിക്കും. അതിലൊന്നാണ് കഴിഞ്ഞ കുറേ ദിവസമായി കെ കേരളത്തിന്റെ തലവന്മാർ, കെ ഭൂതവും ശിഷ്യന്മാരും ആഘോഷിക്കുന്ന ease of doing business ranking. ഒക്കെ ആര് എങ്ങനെ ഉണ്ടാക്കുന്നതാണെന്ന് ആർക്കും അറിയില്ല. പണം കൊടുത്താണോ അതോ മറ്റെന്തെങ്കിലും ഗിമിക്സുകൾ കൊണ്ടാണോ ഇതൊക്കെ നേടുന്നത് എന്നറിയില്ല. അത്തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അതിലൊന്ന് happiness index, world happiness index. ലോകത്തെ ജനത സന്തുഷ്ടരാണോ എന്ന് പരിശോധിക്കുന്ന ഒരു ലിസ്റ്റ്. എല്ലാ വർഷവും world happiness index പുറത്തുവിടും. ബ്രിട്ടനിലെ Oxford University well being research സെന്ററാണ് ഈ സർവേ നടത്തുന്നത്. അവരെങ്ങനെയാണ് സർവേ നടത്തുന്നത് എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. നിങ്ങളിൽ ആരെങ്കിലും എന്നെങ്കിലും എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടിന്, സർവേക്ക് വിധേയരായി ഇല്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഇവരിങ്ങനെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു, world happiness index. നമുക്ക് രാജ്യങ്ങളെ പൊതുവെ വിലയിരുത്തിക്കൊണ്ട് ചില നിഗമനങ്ങളിലെത്താം. സമ്പത്ത് അടക്കമുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ സന്തോഷമടക്കമുള്ള കാര്യങ്ങളിൽ നിഗമനങ്ങളിലെത്താം. അതുകൊണ്ട് തന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ സന്തോഷം കൂടുതലുണ്ട് എന്ന നിഗമനത്തെ നമുക്ക് തെറ്റായി പറയാൻ കഴിയില്ല. കാരണം യൂറോപ്പിലെ തന്നെ ഏറ്റവും വ്യത്യസ്തതയുള്ള ജനതയാണ് സ്കാൻഡിനേവിയൻ നോർഡിക് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഫിൻലൻഡും ഡെൻമാർക്കും ഒക്കെ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലെ സ്ഥിതി മറ്റു പല രാജ്യങ്ങളിലെയും വെച്ച് വളരെ നല്ലതാണ്. ചെറിയ രാജ്യങ്ങളാണ്, കുറച്ച് ജനസംഖ്യ മാത്രമേ ഉള്ളൂ. അവിടെ ഭരണ നിയന്ത്രണം എളുപ്പമാണ്, വളരെ ഉയർന്ന സമ്പദ് വ്യവസ്ഥയാണ്, ഉയർന്ന ജീവിത നിലവാരമാണ്, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ശക്തമായ വളർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മറ്റുള്ളവരെ കൂടി കെയർ ചെയ്യും. വണ്ടി ഓടിക്കുമ്പോൾ, വീട് വയ്ക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ട്രെയിനിൽ കയറുമ്പോഴൊക്കെ മറ്റുള്ളവരെ കൂടി പരിഗണിക്കും. അതുകൊണ്ട് തന്നെ ഉയർന്ന നിലവാരം, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആ രാജ്യങ്ങൾക്കുണ്ട്. ആ രാജ്യങ്ങളിൽ ജനങ്ങൾ പൊതുവെ തൃപ്തരാണ്. ഇപ്പോൾ ആ തൃപ്തിക്ക് കുറെ മാറ്റമൊക്കെ വരുന്നുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അനധികൃത കുടിയേറ്റക്കാർ ഇടിച്ചു കയറുന്നു, അഭയാർത്ഥികൾ എത്തുന്നു, അവർക്ക് വേണ്ടി രാജ്യത്തിന്റെ നിയമങ്ങൾ മാറേണ്ടി വരുന്നു. ഈ രാജ്യങ്ങൾ പലപ്പോഴും പണ്ടൊക്കെ കടകളിൽ സെയിൽസ്മാൻ പോലും വേണ്ടായിരുന്നു. ആളുകൾ സാധനം എടുത്തിട്ട് പണം ഇട്ടിട്ട് പോകും. അത്ര സത്യസന്ധത പുലർത്തുന്ന രാജ്യങ്ങളാണ്. ക്രമസമാധാന പ്രശ്നമില്ല, പോലീസും പട്ടാളവും ഒന്നും ആവശ്യമില്ല. ഇത്തരം രാജ്യങ്ങളെ മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ world happiness index report പുറത്തു വരുമ്പോൾ ആ രാജ്യങ്ങൾ മുൻപിൽ വരുന്നതിൽ അത്ഭുതമില്ല.
ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിൻലൻഡാണ്. ഞാൻ ആ ഫിൻലൻഡിനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത് എസ് കെ പൊറ്റക്കാടിന്റെ പാതിരാസൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം വായിച്ചാണ്. പിന്നീട് എന്റെ ഭാര്യ ഫിൻലൻഡിൽ ട്രെയിനിങ്ങിന് വേണ്ടി പോയിരുന്നു, കല്യാണത്തിന് മുമ്പാണ്. തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം കാലയളവിൽ എന്റെ ഭാര്യ ഫിൻലൻഡിലെ ഒരു ട്രെയിനിങ് സെന്ററിൽ പരിശീലനം നടത്തിയിരുന്നു. അക്കാലത്ത് അവിടുത്തെ അത്ഭുതകരമായ ജീവിതത്തെക്കുറിച്ച് പല കഥകളും പറഞ്ഞിട്ടുണ്ട്. വിന്റർ ആകുമ്പോൾ ഇഷ്ടംപോലെ ലേക്സ് ഉണ്ട്, കായലുകളെല്ലാം ഐസ് കയറി കട്ടയാവും, ട്രാഫിക് സിഗ്നൽ വരെ സ്ഥാപിച്ച് അതിലെ വഴി തിരിച്ചു വിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എളുപ്പത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഫിൻലൻഡ് ഒന്നാമതായതിൽ അത്ഭുതമൊന്നുമില്ല. ഫിൻലൻഡ് മാത്രമല്ല, Finland, Denmark, Iceland, Sweden, Netherlands, Costa Rica, Norway, Israel, Luxembourg, Mexico, ഈ പത്ത് രാജ്യങ്ങളാണ്. ഈ പത്ത് രാജ്യങ്ങളിൽ എനിക്ക് അത്ഭുതം തോന്നിയ രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ഇസ്രായേൽ, മറ്റൊന്ന് മെക്സിക്കോ. ഇസ്രായേൽ തീർച്ചയായും ആത്മാഭിമാനമുള്ള ജനതയാണ്, അതുകൊണ്ട് അവർ സന്തുഷ്ടരായിരിക്കും. ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവരെ ഇല്ലാതാക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവർ സന്തുഷ്ടരാണ് എന്ന വാർത്ത സന്തോഷകരമാണ്. എന്നാൽ മെക്സിക്കോ, അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മെക്സിക്കോക്കാർ എങ്ങനെയെങ്കിലുമൊക്കെ അമേരിക്കയിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം. ട്രംപ് അവരെയൊക്കെ പിടികൂടുകയാണ്, മെക്സിക്കൻ അതിർത്തി അടയ്ക്കുകയാണ്. ആ മെക്സിക്കോയാണ് പത്താമത് വന്നിരിക്കുന്നത്. വളരെ അത്ഭുതം തോന്നും. ഈ ലിസ്റ്റ് താഴോട്ട് പോയാൽ വളരെ വിചിത്രമായ പലതുമുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇന്ത്യക്ക് അവർ കൊടുത്തിരിക്കുന്ന റാങ്കാണ്. ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് രാജ്യങ്ങളിൽ നൂറ്റി പതിനെട്ടാമതാണ്. അതായത് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള നൂറ്റി നാൽപ്പത്തി ഏഴ് രാജ്യങ്ങളെ ലിസ്റ്റ് ചെയ്തപ്പോൾ ഇന്ത്യക്ക് അവർ കൊടുത്തിരിക്കുന്നത് നൂറ്റി പതിനെട്ടാമത്തെ റാങ്കാണ്. ഇന്ത്യക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻ ജനത പക്ഷേ അസന്തുഷ്ടരാണ് എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. ഈ നൂറ്റി പതിനെട്ടാം റാങ്ക് മാത്രം ഇന്ത്യക്ക് കിട്ടിയുള്ളൂ. അതേസമയം നിരന്തരം ബോംബുകൾക്കിടയിൽ ജീവിക്കുന്ന, എങ്ങനെയെങ്കിലും ചാടി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയെക്കാൾ മികച്ച റാങ്കിലാണ്. ഒന്ന് പാകിസ്ഥാൻ. നമുക്കറിയാം, പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥ തച്ചുടഞ്ഞു, ഒരു സാധനം കിട്ടില്ല. അവിടുത്തെ ജനങ്ങൾ പിടിച്ചു പറിക്കുകയാണ് സാധനങ്ങൾക്ക് വേണ്ടി. നിരന്തര സ്ഫോടനങ്ങളാണ്, ഒരു ജീവിതവും സുരക്ഷിതമല്ല. പക്ഷെ പാകിസ്ഥാൻ നൂറ്റി ഒൻപതാമത്തെ റാങ്കാണ്. അതായത് ഇന്ത്യയെക്കാൾ ഒൻപത് റാങ്ക് മുകളിലാണ് പാകിസ്ഥാൻ. അതൊക്കെ പോട്ടെ, നമ്മുടെ ഹമാസിയന്മാർ നിലവിളിക്കുന്ന ഫലസ്തീൻ, ഫലസ്തീൻ ജനതയെ കൊന്നൊടുക്കുന്നു. ഇസ്രായേൽ നിരന്തരം ബോംബിടുന്നു, അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അവർ അഭയാർത്ഥികളാണ് എന്ന് പറയുന്ന ഫലസ്തീന്റെ റാങ്ക് എത്രയാണെന്ന് അറിയാമോ? അത് പാകിസ്ഥാന്റെ തൊട്ട് മുമ്പിലാണ് ഫലസ്തീൻ. അത് ഫലസ്തീനിലും പാകിസ്ഥാനിലുമുള്ള ജനങ്ങളുടെ സംതൃപ്തി ഇന്ത്യൻ ജനതയ്ക്കില്ല എന്ന് ഇവർക്കല്ലാതെ ആർക്കെങ്കിലും പറയാൻ കഴിയും? ഉളുപ്പ് വേണ്ടേ? വളരെ വിചിത്രമല്ലേ? അപ്പൊ ഇന്ത്യയേക്കാൾ മുമ്പിലേക്കുള്ള രാജ്യങ്ങൾ നമ്മൾ നോക്കണം. ഇന്ത്യയേക്കാൾ പിന്നിലേക്ക് വളരെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. ഇപ്പൊ ഏറ്റവും മോശം രാജ്യം അഫ്ഗാനിസ്ഥാനാണെന്ന് പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ ആയിരിക്കാം, അല്ലെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എത്രയോ യമനിലുള്ള ആളുകൾ സന്തുഷ്ടരാണോ? ലെബനനിലുള്ളവർ സന്തുഷ്ടരാണോ? സിറിയയിലുള്ളവർ സന്തുഷ്ടരാണോ? ഇറാഖിലുള്ളവർ സന്തുഷ്ടരാണോ? ഇറാനിലുള്ളവർ സന്തുഷ്ടരാണോ? എന്നാൽ ഇവർ പറയുന്നത് ഇറാനും ഇറാഖുമൊക്കെ ഇന്ത്യയേക്കാൾ സന്തുഷ്ടരായ ജനതയാണെന്നാണ്. സന്തുഷ്ട ജനതയിൽ നൂറ്റി ഒന്നാമത്തെ റാങ്കാണ് ഇറാഖിനെന്ന് ഓർക്കണം.
അതിൽ പുറകോട്ട് പോകണം. ഇറാൻ അതിനേക്കാൾ സന്തോഷമാണ്, തൊണ്ണൂറ്റി ഒൻപത്. ആദ്യത്തെ നൂറ് റാങ്കിലുണ്ട് ഇറാൻ, തൊണ്ണൂറ്റി ഒൻപത് രാജ്യം. പിന്നെന്തിനാണ് ഇറാൻ ആക്സിസ് ഓഫ് എവിളാണ് അമേരിക്ക പറയുന്നത്? എന്തിനാണ് ഇറാനെ ആക്രമിക്കുന്നത്? ഇറാനിലെയും ഇറാഖിലെയും പാകിസ്ഥാനിലെയും ഫലസ്തീനിലെയും ഒക്കെ ജനത ഇന്ത്യയേക്കാൾ സന്തുഷ്ടരാണെന്ന് എഴുതി വയ്ക്കാൻ ഇക്കൂട്ടർക്ക് മാത്രമേ കഴിയൂ. അവരുടെ കണക്കനുസരിച്ച് റാങ്ക് ലിസ്റ്റ് ഇതാണ്. ഫിൻലൻഡ് ഞാൻ ആദ്യത്തെ പത്ത് റാങ്ക് വായിച്ചു. പതിനൊന്നാമത്തെ Australia, then New Zealand, Switzerland, Belgium, Ireland, Lithuania, Austria, Canada, Slovenia, check, U A E. ഇരുപത്തൊന്നാമത്തെ റാങ്കാണ് യു എക്കുള്ളത്. Germany, U K, U S A ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലുമാണ് യു കെക്ക് യു എസ് എക്കുള്ളത്. Belize, Poland, Taiwan, Uruguay, Kosovo, Kuwait, Serbia, Saudi Arabia മുപ്പത്തിരണ്ട്. അതായത് സ്ത്രീകൾക്ക് വെളിയിലിറങ്ങാനുള്ള അവകാശമൊക്കെ എപ്പോഴാണ് കിട്ടത്തുള്ളൂ. സൗദി അറേബ്യയിലെ ജനങ്ങൾ സന്തോഷത്തിൽ മുപ്പത്തിരണ്ടാം റാങ്കിലാണ്. അതിലും താഴെയാണ് ഫ്രാൻസ്, സിംഗപ്പൂർ ഒക്കെ. ലോകത്തെ ഏറ്റവും സുഖകരമായ രാജ്യങ്ങളിൽ നിന്നാണ് സിംഗപ്പൂർ, അതിന് താഴെയാണ്. റൊമേനിയ, റൊമേനിയക്കാരാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തുന്നത്. Brazil, El El Salvador, Spain, Estonia, Italy, Panama, Argentina, Kazakhstan, Guatemala, Chile, Vietnam, Nicaragua, Malta, Thailand, Slovakia, Latvia, Osam Oman, Uzbekistan, Paraguay, Japan. Japan അൻപത്തി അഞ്ചാകട്ടോ, പിറകില. ബോസ്നിയ, ഫിലിപ്പീൻസ്, അതിനെ താഴെയാണ് കൊറിയ. വളരെ നല്ല രാജ്യമാണ് Korea. Bahrain, Portugal, Colombia. Colombia ഏറ്റവും കൂടുതൽ ഡ്രഗ് മാഫിയ വാഴുന്നതാ. ആരുടെയും ജീവൻ സുരക്ഷിതമല്ല. അവിടെയൊക്കെ മേയറാകാൻ പോലും ആളെ കിട്ടുന്നില്ല. Portugal, Ecuador, Honduras, Malaysia, Peru, Russia, Cyprus, China, Hungary, Trinidad, Montenegro, Croatia, Jamaica, Bolivia, Kyrgyzstan, Dominican Republic, Mongolia, Mauritius, Libya. Libya Libya എഴുപത്തി ഒമ്പതാമത്തെ സുരക്ഷിത രാജ്യമാണെന്നാ പറയുന്നത്, സന്തോഷ രാജ്യമാണ്. Moldova, Greece, Venezuela, Indonesia, Algeria, Bulgaria, North Macedonia, Armenia, Hong Kong, Albania, Tajikistan, Georgia, Nepal തൊണ്ണൂറ്റി രണ്ടാം രാജ്യം. ഇങ്ങനെ പോവുകയാണ്. നമ്മളെക്കാൾ മോശമുള്ള രാജ്യം, മോശം രാജ്യമായി ഇവരെടുത്തിരിക്കുന്നത് ഏറ്റവും മോശം അഫ്ഗാനിസ്ഥാൻ, പിന്നെ സിയറ ലിയോണ, പിന്നെ ലെബനൻ. ലെബനൻ നമ്മളെക്കാൾ മോശമാണ് കേട്ടോ. Malawi, Zimbabwe, Botswana, D R Congo, Yemen, Comoros, Egypt. എന്തായാലും ലെബനനും യമനുമൊക്കെ ഇന്ത്യക്കാരെക്കാൾ അസന്തുഷ്ടരാണ് എന്നെങ്കിലും പറയാൻ തോന്നിയ മഹാമനസ്കരിക്കുന്നത് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ എന്ത് തരം കണക്കാണ്? ഈ പിണറായി വിജയന്മാരും പി രാജീവുമാരും ലോകം മുഴുവൻ ഉണ്ട്. അവർ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്ന് പേര് ചേർക്കുമെന്ന് മാത്രം.